കാടിന്റെ മാർത്തട്ടിൽ തോർത്തുപോലെ വർത്തിക്കുന്ന നേർത്ത വഴിയിൽ ഗർത്തമുണ്ടെന്ന് ഓർത്തില്ല പലരും ഇതുപോലെ വീഴുന്നുണ്ട് വീഴാൻ സാധ്യതയുള്ള കുഴികൾ മൂടുകയാണ് ഒരാളെ എനിക്കറിയാം അടുത്ത കാട്ടിൽ നിന്ന് വന്നയാളാ വഴിയിലെ കുഴികൾ കഴിവതും ഒഴിവാക്കാൻ കഴിവുള്ളവനാകണമെന്നേയും ഒഴിയാനുള്ളൂ ആളെ എത്തിക്കാം കാട്ടിൽ വഴിയിൽ കുഴികൾ വേണ്ട കുഴികൾ മുഴുവൻ മൂടും ഞാൻ വഴിയാണെങ്കിൽ വഴിയില്ല ഒരു തുടക്കമെന്ന നിലക്ക് ആദ്യം ഈ കുഴി തന്നെ മൂടിക്കൊള്ളൂ കണ്ണീർ നിറഞ്ഞ ചതിക്കുഴികൾ മണ്ണിട്ട് മൂടുവാൻ കാത്തിടണേ കുഴികൾ കുഴി കുഴിമുത്തപ്പന്മാരെ കുഴി ഇത് മൂടുകയാണ് കുഴിയിൽ നിന്നും പോണേ ഹലോ പാട്ട് മാത്രമാണോ കുഴി മൂടുന്നില്ലേ കുഴി മൂടുന്നതിന്റെ പ്രാർത്ഥനകളാ തീർന്നു പണി തുടങ്ങുകയായി ഡോ ഇങ്ങനെ ഓരോ കല്ലിട്ട് മൂടിയാൽ പണി എന്ന് തീരും പതുക്കെ പതുക്കെ ഉണ്ടായ കുഴികളല്ലേ പതുക്കെ പതുക്കെ മൂടണം നടപ്പില്ല മര്യാദക്ക് വേഗം മൂടണോ കുഴി കണ്ടാൽ ഉടനടി മൂടിയിരിക്കണം മൂടാം അതിനെന്തിനാ ഒച്ചയ്ക്കുന്നത് കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും കുഴി മൂടുന്നുണ്ട് ചാടിയതിന്റെ ഗുണമാ മൂടിയെന്ന് തോന്നുന്നു പറഞ്ഞാൽ പറഞ്ഞത് ചെയ്തോളും ദാ മൂപ്പര് തിരിച്ചു വരുന്നു ഞാൻ കുഴി അതിനെ വിട്ടിട്ട് കാര്യം പറ അവൻ വീണ അമ്പട ഒരു ഉപകാരം ചെയ്തിട്ട് ചീത്ത വിളിക്കുന്നു വാ ചോദിക്കാം ഉടനടി മൂടാനല്ലേ പറഞ്ഞത് പക്ഷേ അങ്ങേർക്ക് ഉടനടി കേറാൻ പറ്റിയില്ല மாற்றா மண்ணு